നമുക്കിന്ന് പാൽപ്പാടയിൽ നിന്നും വളരെ എളുപ്പത്തിൽ ശുദ്ധമായ നെയ്യ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. പാല് തിളപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കാണുന്ന പാട എടുത്ത് ഒരു പാത്രത്തിലാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്തതാണിത്. പാൽപ്പാട മാത്രമേ ഉള്ളൂ, തൈരൊന്നും ഒഴിച്ചിട്ടില്ല. നെയ്യ് തയ്യാറാക്കുന്നതിന് മുമ്പ് പാൽപ്പാട ഫ്രീസറിൽ നിന്ന് പുറത്ത് വെക്കണം. പാൽപ്പാട ഐസായിട്ടാവും ഇരിക്കുന്നത്. ഐസ് വിട്ട് കഴിയുമ്പോൾ കുറേശ്ശെ എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഇട്ട് പല പ്രാവശ്യമായിട്ട് അടിച്ചെടുത്താൽ മതി. നല്ല തണുത്ത വെള്ളമാണ് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രീസറിൽ നിന്നും എടുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. വെള്ളത്തിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതി. ഇനി വെണ്ണ തെളിയുന്നത് വരെ അടിച്ചെടുക്കണം. മിക്സിയുടെ വലിയ ജാർ എടുക്കാൻ നോക്കണം, അല്ലെങ്കിൽ വെള്ളം പുറത്തേക്ക് തെറിക്കും. ഇപ്പോൾ വെണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് മിക്സിയിൽ നിന്നും കോരി തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള പാൽപ്പാടയും ബട്ടറാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി ഈ ബട്ടർ മൂന്നോ നാലോ പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത വെണ്ണ ഉരുക്കിയെടുക്കാൻ വേണ്ടി ഒരു ചട്ടിയിലേക്കിട്ട് സ്റ്റൗ ഓൺ ചെയ്യാം. വെണ്ണ തിളച്ചു വരുമ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് തിളപ്പിക്കണം. തിളയ്ക്കുമ്പോൾ നല്ല പോലെ പത വരും. അത് തിളച്ച് പുറത്തു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഈ പതയൊക്കെ വറ്റി നെയ്യ് തെളിഞ്ഞു വരണം.
സ്പൂണിലെടുത്തിട്ട്.
ഇപ്പോൾ പതയൊക്കെ വറ്റി നെയ്യ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ടൈമിൽ സ്റ്റൗ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് നെയ്യ് അരിച്ചൊഴിക്കണം. ചൂടാറി കഴിയുമ്പോൾ ബോട്ടിലേക്ക് മാറ്റാം. ഇനി പാലിൻ്റെ പാട ആരെങ്കിലും കളയുന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലാക്കി ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി കേട്ടോ. കൂടുതൽ പാടയാകുമ്പോൾ ഇതുപോലെ നെയ്യാക്കിയെടുക്കാം. ഇതുപോലെ നെയ്യ് തയ്യാറാക്കി നോക്കാത്തവർ തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.